മലപ്പുറം ജില്ലയിലെ കക്കാടംപൊയിലിൽ PV അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള PVR natural പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് നടപടികൾ ആരംഭിച്ചു. കാട്ടരുവിയുടെ ഒഴുക്ക് തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ ടെൻഡർ വിളിക്കാൻ സിപിഎം ഭരിക്കുന്ന പഞ്ചായത്ത് അടിയന്തര യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. തടയണ പൊളിക്കാൻ 8 മാസം മുൻപ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതേസമയം ആ നടപടി പഞ്ചായത്ത് വൈകിപ്പിച്ചു. ഒരു മാസത്തിനകം തടയണ പൊളിക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. anwar സിപിഎമ്മുമായി അകന്നതോടെയാണ് പഞ്ചായത്ത് അതിവേഗം തന്നെ നടപടിയിലേക്കിപ്പോൾ കടക്കുന്നത്. അതിനിടെ പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുന്നോട്ടു പോകുന്ന pv anwar ഇന്ന് കോഴിക്കോട് പൊതുയോഗത്തിൽ സംസാരിക്കുകയും ചെയ്യും. മുതലക്കുളം മൈതാനത്ത് വൈകിട്ട് 6:30-ക്ക് മാമി തിരോധാന കേസ് വിശദീകരണ യോഗത്തിലാണ് anwar പങ്കെടുക്കുക. കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായിരുന്ന മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ ADGP MR Ajith കുമാറിന് ഒളിഞ്ഞും തെളിഞ്ഞും പങ്കുണ്ടെന്നാണ് anwar പറഞ്ഞത്. അതേസമയം സിപിഎമ്മിനെതിരെ പോരടിക്കാൻ ഇറങ്ങിത്തിരിച്ച ഞാനെന്ന പ്രതീതിയുണ്ടാക്കി നിലമ്പൂർ MLA PV അൻവറിന്റെ നീക്കം കരുതലോടെയാണ്. ഇന്നലെ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ തന്റെ മുൻ ആരോപണങ്ങൾ എണ്ണിപ്പറഞ്ഞ് രംഗത്തെത്തുകയായിരുന്നു anwar. എന്നാൽ പുതിയതായി ഒന്നുമുണ്ടായിരുന്നില്ല. ഞായറാഴ്ച ദിവസമായതിനാൽ പ്രസംഗം കേൾക്കാൻ ആയിരങ്ങൾ തടിച്ചുകൂടി എന്നതായിരുന്നു അൻവറിന്റെ നേട്ടം. പുതിയതായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ അത് എത്ര കണ്ട് വിജയിക്കുമെന്ന സംശയം അൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കരുതലോടെ നീങ്ങുന്നത്. ഇന്നലെ വലുതെന്ത് ബോംബ് പൊട്ടിക്കാനുണ്ട് എന്ന പ്രതീതി ഉണ്ടാക്കിയായിരുന്നു anwar രംഗത്തെത്തിയത്. രാവിലെ മുതൽ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തി. സമ്മേളനവേദിയിൽ ടിവിയും എത്തിച്ചു. ഇതോടെ എന്തോ തെളിവ് anwar പുറത്തുവിടുമെന്ന പ്രതീതിയായിരുന്നു ഉണ്ടായത്. എന്നാൽ ഒന്നും പറഞ്ഞില്ല എന്നതാണ് വാസ്തവം.